ഗ്രഹങ്ങളുടെയും ഭാവങ്ങളുടെയും കാരകത്വങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. ലഗ്നം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ആ ലഗ്നത്തിൽ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ സ്വഭാവങ്ങളും വിശേഷങ്ങളും രൂപഭാവങ്ങളുമൊക്കെ ഏകദേശം. പിന്നെ ചന്ദ്രൻ്റെ സ്ഥിതിയും നോക്കണം. ലഗ്നത്തിൽ രാഹു നിന്നാൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്വഭാവ വിശേഷം എന്ന് പറഞ്ഞാൽ ബുധൻ്റെ രാശി, അതായത് മിഥുനം കന്നി ലഗ്നമല്ലാതെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവർ ഒത്തിരി അങ്ങ് അവരെക്കുറിച്ചൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുന്നവരും ഒരുപാട് കിടന്നലയ്ക്കുന്ന അങ്ങനെയൊക്കെയുള്ള സ്വഭാവമില്ലേ, ഒരുപാട് ഇങ്ങനെ ബഹളം വെച്ച് നടക്കുന്നവരുമൊക്കെ ആയിരിക്കും. അതായത് ടാക്കാറ്റി അല്ലെങ്കിൽ സംഭാഷണ പ്രിയരെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളവരായിരിക്കും. അവരുടെ കണ്ണിൻ്റെ ഈ വെള്ളയിൽ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ ചുമന്ന ലൈൻസ് പോലെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ചെറിയ ചുമപ്പ് കളർ കാണാൻ പറ്റും. ഇവർ പെട്ടെന്ന് വഴക്കിടുന്ന സ്വഭാവമായിരിക്കും. എന്നിട്ട് ഒരുപാടിങ്ങനെ ഷൗട്ട് ചെയ്യുന്ന സ്വഭാവമായിരിക്കും. നല്ല ധൈര്യശാലികളായിരിക്കും. അതുപോലാണെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടുന്ന സ്വഭാവക്കാരായിരിക്കും. ഇവർ എന്തെങ്കിലും ഒരു പുതിയ സംരംഭമൊക്കെ തുടങ്ങണമെങ്കിൽ അവർക്കൊരു തുടങ്ങണോ വേണ്ടായോ ഇങ്ങനെയൊരു ചിന്താഗതി കാണും. പക്ഷേ അവർക്ക് കുടുംബപരമായിട്ട് കിട്ടുകയാണെങ്കിൽ അവരത് നല്ലോണം കൊണ്ടുപോകും. അതുപോലെ ഇവർ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നതിലൊക്കെ ഇച്ചിരി പുറകിലോട്ടായിരിക്കും. സമൂഹത്തിലെ ഈ VIPs എന്നൊക്കെ പറയുന്നില്ലേ, അവരുമായിട്ടൊക്കെ അവർക്ക് ഒരു കണക്ഷൻ വരുന്നത് ഇഷ്ടമാണ്. അതെന്തിനാന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ആരെങ്കിലും സെലിബ്രിറ്റികളൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ തല കാണിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ ലഗ്നം നോക്കുവാണെങ്കിൽ കൂടുതലും ലഗ്നത്തിൽ രാഹു കാണും. ഇവരെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്ന ഇവർക്ക് സഹിക്കാനേ കഴിയത്തില്ല, ഒരു പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അതുപോലെ വേണമെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി, അതുപോലെ അത്രയ്ക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കാനും ഇവർ സന്നദ്ധരായിരിക്കും. സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കണമെന്നൊരു വിചാരം ഇവർക്ക് കൂടുതലായിരിക്കും. സമൂഹത്തിൽ ഓരോരോ നിയമങ്ങളൊക്കെ കാണത്തില്ലേ, ഇങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊന്നും അനുസരിക്കാൻ ഇവർ തയ്യാറായിരിക്കത്തില്ല. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ആ ഒരു സ്വഭാവം ഇവർക്ക് എപ്പോഴും കാണും. ഇവരെ വിചാരം ഇവർ ജനിച്ചത് തന്നെ ഈ സമൂഹത്തിന് എന്തൊക്കെ വേണ്ടി ചെയ്യാനാണ്, നമ്മളേതോ വലിയ ആൾക്കാരാണ്, നമ്മളെ കഴിഞ്ഞ് ആരുമില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയില്ലേ. അതുപോലാണെങ്കിൽ പുതിയത് കണ്ടുപിടിക്കാനായിട്ടുണ്ടായവരാണ് നമ്മൾ, മത്സരങ്ങളിലെല്ലാം നമ്മൾ തന്നെ ജയിക്കാനായിട്ടുണ്ടായവരാണ്. അങ്ങനെയൊരു ഈഗോ മെൻറ്റാലിറ്റി കൂടുതൽ പേർക്കും കാണും. ഇല്ല, പണമായാലും എന്തായാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണം, അങ്ങനെയൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ഇവർക്കുള്ളത്.
മറ്റുള്ളവർ ചിന്തിക്കുന്നതോ സഞ്ചരിക്കുന്നതോ ആയിട്ടുള്ള വഴികളിൽ കൂടി ആയിരിക്കത്തില്ല ഇവർ കൂടുതൽ പേരും സഞ്ചരിക്കുക. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില ചിന്താഗതികളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ഇവർ മുന്നോട്ട് പോവുകയുള്ളൂ. എല്ലാവരും ഇവരെ തന്നെ ശ്രദ്ധിക്കണം, പുകഴ്ത്തണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയുമുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചീത്ത കൂട്ടുകെട്ടുകളിൽ വീഴുവാനും ചീത്ത വഴികൾ തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ ഈ മദ്യപാനം, പുകവലി അങ്ങനെയൊക്കെയുള്ളതിനുള്ള അഡിക്റ്റ് ആകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയത്തില്ലയോ, അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കണം. ലഗ്നത്തിൽ നിന്നും ഏഴിലോട്ട് നോട്ടം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇവിടെ ചിലപ്പോൾ വിവാഹം താമസിക്കാനോ അല്ലെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കാനോ അല്ലെങ്കിൽ വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ കാലസർപ്പദോഷം അങ്ങനെയൊക്കെയുള്ളത് ഉള്ളവർക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇതെല്ലാം. എന്തെങ്കിലും കേൾക്കുമ്പോഴേ നമ്മളങ്ങ് തീരുമാനിക്കരുത്. കാരണം ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിലോ ഒക്കെ ഇതിനൊക്കെ വ്യത്യാസം വരും. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലമാണ് പറഞ്ഞത്. ഇപ്പോൾ ഗുരു ക്ഷേത്രമാണെങ്കിൽ വ്യത്യാസം വരും. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരായിരിക്കും. അതുപോലെ പ്രശസ്തിയും മറ്റുള്ളവർ നമ്മളെ തിരിച്ചറിയണം അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയൊക്കെ കൂടുതലുള്ളവരായിരിക്കും. ധനം, ഒരുപാട് ധനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിനുവേണ്ടി അവർ വളരെയധികം പരിശ്രമിക്കും. അത് നേടിയെടുക്കുന്നത് വരെ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. കൂടുതൽ പേരും നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, ആകർഷണ ശക്തിയുള്ളവരായിരിക്കും. പക്ഷേ ഈ ദേഷ്യം, അവരുടെ ദേഷ്യം അവരുടെ ഒരു വലിയൊരു കുഴപ്പം തന്നെയാണ്. എല്ലാവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കും. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സമയത്തായിരിക്കും ഇവരുടെ ഈ പ്രതികരണം വരുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ല ഇവരെപ്പോൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന്. അവരെപ്പോഴും അവരുടേതായിട്ടുള്ള ഒരു മായാലോകത്തിലായിരിക്കും. അതിൽ നിന്നും റിയാലിറ്റിയിലോട്ട് അതായത് പുറത്തോട്ട് വരാൻ അവർക്ക് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സർപ്പദോഷം എന്ന് പറയുന്നൊരു പ്രോബ്ലം പറയാറുണ്ട്. അതുകൊണ്ട് നാഗരാജ ക്ഷേത്രത്തിലൊക്കെ പോയാൽ മതിയുള്ളൂ, കുഴപ്പമൊന്നുമില്ലേ. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കളെ ഇവർ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ മറ്റുള്ള മൃഗങ്ങളെയൊക്കെ വളരെയധികം സൂക്ഷിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. അതുകൊണ്ട് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവർക്ക്.
മരുന്നൊക്കെ ഉപയോഗിക്കുമ്പോഴേ റിയാക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എക്സ്പയറി ഡേറ്റൊക്കെ നോക്കുക, അതുപോലെ ശരിയായ മരുന്നാണോ എന്നൊക്കെ നോക്കിയാൽ മതി. അതുപോലെ തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴും വളരെയധികം സൂക്ഷിക്കണം.
പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ മാനസികാരോഗ്യം ശ്രദ്ധിക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. കാരണം അവർക്ക് ശാരീരികമായ വീക്ക്നെസ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിക്കണം. സ്ത്രീകൾക്കാണെങ്കിൽ യൂട്രസ് സംബന്ധമായ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഹോർമോണൽ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളിൽ ഉണ്ടാകാനൊക്കെയുള്ള തടസ്സങ്ങളും അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വരുമെന്നല്ല പറയുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയെ കൂടി ബന്ധപ്പെട്ടതല്ലേ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കൂടിയുള്ള പങ്കാളികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. പഴയ കാലത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ സോഷ്യൽ മീഡിയ. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നത് അങ്ങനെയാണ്. അതായത് വേറെ ആരാധനാ സമ്പ്രദായങ്ങളിലുള്ളവരെ അല്ലെങ്കിൽ വിദേശികളെ ഇവരുമായിട്ടൊക്കെ ഉള്ള വിവാഹബന്ധത്തിന് കൂടുതൽ സാധ്യത ഈ രാഹു ലഗ്നത്തിൽ നിൽക്കുന്നവർക്കായിരിക്കും. രാഹു ലഗ്നത്തിൽ നിൽക്കുന്നവർ എപ്പോഴും മുതിർന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി സ്വീകരിക്കാൻ തയ്യാറാകണം. സ്വന്തം അഭിപ്രായത്തിൽ നീങ്ങുന്നത് ഇവർക്ക് ഒരിക്കലും നല്ലതായിരിക്കുകയില്ല. സ്വപ്നലോകത്തിൽ നിന്നും ഇറങ്ങി വന്ന് യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ ഇവർ പഠിച്ചേ പറ്റൂ. ഇവരിൽ പലരും പത്രപ്രവർത്തകൻ, എഴുത്തുകാരെ, അതുപോലെ പബ്ലിക് റിലേഷൻസ് ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളവരെ ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. കലാപരമായിട്ടുള്ള കഴിവുകൾ കൂടുതലായിരിക്കും. സോഷ്യൽ മീഡിയയിലേക്ക് വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പെട്ടെന്ന് എല്ലാവരെയും ആകർഷിച്ച് അവരുടെ എല്ലാം പ്രീതി പിടിച്ചെടുക്കാനുള്ള വലിയ കഴിവ് തന്നെയുണ്ട്. വിചാരമില്ലാതെ എല്ലാത്തിലും എടുത്ത് ചാടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും ഇവർക്ക്. അതുപോലെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഒരെണ്ണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയില്ല. അതുപോലെ കോൺസെൻട്രേഷൻ വളരെയധികം കുറവായിരിക്കും. പെട്ടെന്ന് തന്നെ വേറെ ഒരു കാര്യത്തിലോട്ട് എടുത്ത് ചാടാനുള്ള ടെൻഡൻസി ആയിരിക്കും ഇവർക്ക് ഒന്ന് ചെയ്ത് തീർക്കുന്നതിന് മുമ്പേ. മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയൊക്കെ ജോലികൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. അല്ലാതുള്ള ജോലികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് തുടരണോ വേണ്ടായോ അങ്ങനെയൊരു കൺഫ്യൂഷൻ എപ്പോഴും കാണും. അവരെക്കുറിച്ച് തന്നെ മറ്റുള്ളവരെ മുന്നിൽ വലുതാക്കി കാണിക്കാനുള്ള പ്രത്യേക കഴിവ് ഇവർക്ക് ഇതുണ്ട്. അതുകൊണ്ട് അവർ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാക്കാനേ പറ്റത്തില്ല. അവർക്കൊരുപാട് കഴിവുകളൊക്കെ ഉള്ളതുപോലതൊക്കെ അവർ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ഇതെല്ലാം ഒറ്റയ്ക്ക് നിൽക്കുന്ന രാഹു ഉള്ളപ്പോഴും മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലില്ലാതെ നിൽക്കുമ്പോഴും ഒക്കെയുള്ള രാഹുവിൻ്റെ കാര്യമാണ് പറയുന്നത്. വേറെ ഒരു ഗ്രഹത്തിന് ദൃഷ്ടിയോ അല്ലെങ്കിൽ വേറെ ഒരു ഗ്രഹം കൂടെ നിൽക്കുകയോ ചെയ്യുമ്പോൾ ഇതിനെല്ലാം വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും. അതുകൂടി നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. നവാംശകം നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കണം. എങ്കിലും പൊതുവെ ഈ ഏറെക്കുറെ ഈ സ്വഭാവങ്ങളെല്ലാം ഒത്തുവരും. ഓം നമഃ ശിവായ.